ഹലോ പി വി ബ്ലോഗ്, സുഖാണോ? ചായ കുടിച്ചോ? ഹാ ഹാ, വിനേഷ് ബ്രോ വന്നല്ലോ. ഓ, ഓക്കെ ഓക്കെ, നിങ്ങൾ അവിടെ ഉണ്ടല്ലേ? ഞാൻ പിന്നെ ടുഗദർ ഒഴിവാക്കി. സുഖമാണോ? സുഖം സുഖം. വിനേഷ് ബ്രോക്ക് സുഖമല്ലേ? ആ, നാസർക്ക വന്നല്ലോ. നാസർക്ക കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. അപ്പോഴേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്, ഏസ് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് വിനേഷ് ബ്രോ. മോനെ ഉറങ്ങുവാണ്, ഡോക്ടറെ കാണിച്ചിപ്പോൾ എത്തിയിട്ട്. സുഖമാണോ? സുഖം സുഖം നാസർക്ക. കഴിച്ചു മോളെ, കഴിച്ചു കഴിച്ചു. മോൻ ഉറങ്ങിയോ? മോൻ ഉറക്കാണ്, മരുന്നൊക്കെ കൊടുത്ത് ഉറക്കി. പിന്നെ എന്തുണ്ട് വിശേഷം? എന്റെ ഉറക്കം സമയമാണ് മോളെ. ആഹാ, ആ മുത്തു വന്നല്ലോ. മുത്തു സുഖാണോ? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. ഇന്ന് വെള്ളിയല്ലേ, അതാണ്. ആ അതെ അതെ, പള്ളിയിൽ പോയിട്ടുണ്ടാവും അല്ലേ? മുത്തു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് നാസർക്ക. മുത്തുവിന് ബ്ലൂ വേണോ? പോയോ മുത്തു? ഏസ് എവിടെ പോയി? വേറെ എന്താ മോളെ വിശേഷം? ഓണായില്ലേ, അത് തന്നെ വിശേഷം നാസർക്ക.
ആഹാ, ചായ ഉണ്ടാക്കാൻ പോയായിരുന്നു വിനേഷ് ബ്രോ. അവിടെയുള്ള എല്ലാവർക്കും ഉണ്ട്. ഞാൻ തരുന്നുണ്ട്. നസർക്ക പോയാന്ന് ചോദിക്കുന്നുണ്ട്. ആര്, ഏസ് ആണോ? ഏസ് ഇവിടെ ഉണ്ട്. നീ ഇവിടെ പോയതാ ഏസേ? ഞാൻ എന്തൊക്കെയോ മെസ്സേജ് കണ്ട്. വന്നെവിടെ പോയി, ഉറങ്ങിയോ? ഹോ എന്ന് പറയുന്നുണ്ട്. ആ, പോയില്ല, പോകുമ്പോൾ പറയുന്നു പറയുന്നുണ്ട്. പറയണം, അവിടെ പറഞ്ഞില്ലെങ്കിലും എനിക്ക് മെസ്സേജ് ഇടണം. ആ ഓക്കേ എന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. ബന്നിൻ്റെ ഒരു വിവരമില്ലല്ലോ. എട്ട് പേരുണ്ടല്ലോ മുകളിൽ. അത് നടക്കൂല എന്ന് പറഞ്ഞ വാപ്പത്തുന്നുണ്ട് വിനേഷ് ബ്രോ. എന്താണ് എന്നോട് പറയുന്നതാണോ? ബന്ന് റെസ്റ്റ് ആണെന്ന് തോന്നുന്നു. അതെ അതെ, ഫുഡ് കഴിച്ച് നല്ല ഉറക്കമായിരിക്കും. പത്ത് സി സി ടി വി ഉണ്ട് അവിടെ. എപ്പ് എന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. അതേ നടക്കൂ ഹോ എന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. എല്ലാവരും ഫുഡ് കഴിച്ചോ? ആ, എന്തിനാ കരയുന്നേ? എഴുതുകയാണോ? എന്താണത്? ആപ്സ് നീ എന്താ പറഞ്ഞു വിനേഷ് ഏട്ടൻ എന്ത് എഴുതുകയാണെന്നോ? എന്താണ് കരയുകയാണോ? ഞാൻ കരയുകയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നീയല്ലേ പറഞ്ഞത് കരയുകയാണെന്ന്. ഞാൻ വിചാരിക്കും എന്തിനാണ് കരയുന്നതെന്ന്. പന്ത്രണ്ട് പേരുണ്ട് മുകളിൽ. എടാ എൻ്റെ മെസ്സേജ് സ്റ്റക്കാണോ? നോക്കിയേ, നിങ്ങളൊരു മെസ്സേജ് ഇട്ടേ.
ആപ്സ് പറഞ്ഞു. ഞാനോ? എപ്പ പറഞ്ഞേ? ആ, ഇപ്പൊ വിനേഷ് ബ്രോ കരയാണ്. അത് കരയുന്നില്ല. ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? ഇവിടെ ഒന്നുമില്ലല്ലോ. നീ തന്നെ. ആ, എന്നാൽ കരഞ്ഞു കരഞ്ഞു. പിന്നെ പോകുമ്പോ കരയില്ലേ, അതായിരിക്കാന്ന് വിചാരിച്ച് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. എന്നാലും മണ്ടായിരുന്നു ആപ്സ്. അതെ അതെ, അങ്ങനെ കരയുന്ന ആളൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇച്ചും കരയും. ആഹാ, നീ പൊട്ടിക്കരയും. വേണേ ഒരു ബക്കറ്റ് കൊണ്ടാക്കാം. മുഹമ്മദ് സിദാൻ ഹായ് ഹായ്, ആദ്യമായിട്ടാണല്ലോ. ലൈക്ക് അടിച്ച് പൊട്ടിക്കൂ. വേണേ ഒരു സബും ചെയ്തോ. എന്നോട് പറഞ്ഞില്ലേലും നിന്നോട് എന്ന് പറഞ്ഞില്ലേ? ആഹാ, അങ്ങനെ അങ്ങനെ. അത് ഇവിടെ പറഞ്ഞാലല്ലേ, ഇവിടെ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടണമെങ്കിൽ എൻ്റെ അടുത്ത് എത്തിയാലല്ലേ മനസ്സിലാവും. അതുകൊണ്ട് പറഞ്ഞത് എന്നോട് പറയണമെന്ന്. വിഷമായി തന്നെ. ആ, വിഷമാണോ? ഇടയ്ക്ക് വിഷമമൊക്കെ നല്ലതാ. ആ, ബന്നു വന്നല്ലോ. ബന്നു നീ എവിടെയായിരുന്നു? ഇവര് എന്നെ പട്ടം കറക്കായിരുന്നു. ഏസ് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ബന്ന്, ഹാർട്ട് തരുന്നുണ്ട്. എന്തൊക്കെയാണ്. ഇച്ച് പയ്യാന്ന് പറയുന്നുണ്ട്. യെസ്, എന്ത് പറ്റി? വിനേഷ് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ബന്ന്. ബന്ന് ആ കരച്ചിലാണല്ലോ. ബന്ന് ഹാർട്ട് തരുന്നുണ്ട് വിളിച്ചിട്ട്. Yes five okay. അല്ല, ബന്നും കൂടെ ഇല്ലാത്തോണ്ടാ പിന്നെ ഞാൻ ടുഗദർ ക്യാൻസലാക്കിയത്. ഏസില്ല പിന്നെ ബന്നെ ഇവൾ എന്നെ എന്ന് പറഞ്ഞ് കരയിച്ചു. ഇന്ന് നിങ്ങൾ പ്രശ്നം ആക്കാൻ മനഃപൂർവ്വം വന്നാണോ രണ്ടുപേരും? ഞാൻ ശരിക്കും കരയിക്കട്ടാ. എഫ്സ് എൻ എ എന്ന് പറയുന്നുണ്ടോ? ബന്നെ എന്ന് വിളിക്കുന്നുണ്ട്.
ആകാശ് ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ? എന്ത് പറ്റി വിനേഷ്? പറഞ്ഞു കൊടുക്ക് ഞാൻ എന്താ പറഞ്ഞെന്ന്. ഒരാൾ ആ ഗ്രൂപ്പിൽ അവിടെ മെസ്സേജ് ഇട്ടിട്ടില്ലേ, ഞാൻ പോകുന്നു. അത് ഞാൻ പറഞ്ഞതാ, പോകുമ്പോൾ പറയണം, എൻ ആരോട് പറഞ്ഞില്ലെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞിരുന്നു. അതിനാണ് ഇവിടെ കരച്ചിൽ. എനിക്ക് വിഷമായി. ആ കരൈ കരൈ പന്നു വാദം ഈച്ച കയറടി. നീ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അറിയില്ല എന്തോ പറഞ്ഞു വിനേഷേട്ടൻ. ഞാനിപ്പം ഞാനെന്താ പറഞ്ഞു എന്നിട്ട് വീണ്ടും ലൈവ് ആയിട്ട് കേട്ട് നോക്കണല്ലോ. ആ ബന്നും റൊട്ടിയും വന്നല്ലോ, ബന്നേന്ന് വിളിച്ച് സ്നേഹം അല്ല ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുകയാണോ? എന്നാലും എന്നോട് എന്ന് പറഞ്ഞ് കരയി കരയി കരയി. ഒരാൾ കരയുമ്പോ അവിടെ ഒരാൾ വന്ന് ചിരിക്കുകയാണല്ലോ. ഏസ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ബന്നും റൊട്ടിയും. ബന്നും റൊട്ടിയും എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ഈ ബന്നും റൊട്ടി ആരാന്ന് പറയോ? ഞാൻ കുറേ ദിവസമായി നിങ്ങൾ ആരാന്ന് അന്വേഷിക്കുന്നു. ഉന്നുടെ കാതൽ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ബന്നു വാ തുറക്കുന്നുണ്ടല്ലോ. എന്താണ് വിനേഷ് ബ്രോ? റൊട്ടി പേരെന്താണ്? ആ ഇത്രയും ദിവസമായില്ലേ ഞങ്ങളെ ലൈവിൽ വരുന്നത്. പേര് പറഞ്ഞാൽ എന്താ? പേരിൽ എന്തിരിക്കുന്നു എന്നൊന്നും പറയില്ല, പേര് പറഞ്ഞിട്ട് പോയാൽ മതി. വിനേഷ് എന്ത് പറ്റി? ഞാൻ പറഞ്ഞില്ല, അത് തന്നെ. ഇന്ന് മൊത്തം കരച്ചിലായിരിക്കും. എന്നാലും എന്നോട് ഇത് വേണ്ടായിരുന്നു. ഞാനൊരു ബക്കറ്റ് കൊണ്ടാക്കണം അവിടെ. റൊട്ടി എന്നൊരു പേരും ബ്രെഡിന്റെ ഡി പിയും. അതെ അതെ, അതാണ്. ബന്നും റൊട്ടിയും ഞാൻ തന്നെ. നീ കേസ് കൊടുക്ക് പിള്ളേച്ച, പോലീസ് അന്വേഷിക്കട്ടെ ഞാൻ ആരാ എന്ന്. ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതെ അതെ, ഇപ്പൊ ക്രമസമാധാനം ഇല്ലേ? ഇത് കൊറേ ദിവസമല്ല നിങ്ങൾ വന്നിട്ട്, എന്റെ പേര് പോലും പറയാണ്ട്.
ആരെങ്കിലും ഇന്ന് ബ്രോ വിളിച്ചു വിളിച്ചോന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ബന്ന്. ബന്ന് ആപ്സ് എന്നോട് എനിക്ക് വയ്യ, ഞാൻ വിളിച്ചില്ല എന്ന് പറയുന്നുണ്ട്. യെസ്, എന്നാലും എൻ്റെ റൊട്ടി ചേട്ടാ എന്നോടിത് മാണ്ടായിരുന്നു. ആ ബന്നിനോടെങ്കിലും പറയണമായിരുന്നു. നോ എന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. ആലോചിക്കുക ആലോചിക്കുക ബന്നും റൊട്ടിയും എന്താണ്? ഗോഡൗൺ എന്തിയേന്ന് ചോദിക്കുന്നുണ്ട് ബന്ന്. ബന്നെ ഈ എൻ്റെ ഉയിര് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഉയിരിന് പറഞ്ഞു കൊടുക്കണ്ടേ ആരാ ബന്നും റൊട്ടി തന്നെ? എന്താണ് വിനേഷ് ബ്രോ ബന്നെവിടെ പോവാ? നിങ്ങളൊക്കെ വാ തുറന്ന് അവിടെ നിൽക്ക്. പേര് പറ എന്നിട്ട് ബാക്കി എന്ന് പറയുന്നുണ്ട് ബന്ന്. ഗോഡൗൺ പോയി എന്ന് പറയുന്നുണ്ട് ബന്നു റൊട്ടി. ആഹാ, പാര വന്നല്ലോ. പാര സുഖാണോ? ഫുഡ് ചായ കുടിച്ചോ? സുഖാണോ? അത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിനേഷ് ബ്രോ പോയോ? യാരിത് ജോ എന്ന് പറയുന്നുണ്ട് ബന്ന്. Good evening, food കഴിച്ചോ? ചായ കുടിച്ചോ? സുഖമാണോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചില്ല, സുഖമാണ്. പര പര ഹായ് എന്ന് പറയുന്നുണ്ട്. യെസ്. പരജോ വന്നു, ഞാൻ പോട്ടെ എന്ന് പറയുന്നുണ്ട് ബന്നു റൊട്ടി. ആ എന്ത് അതെന്താ അങ്ങനെ? പാര വന്നതിന് ബന്നു റൊട്ടി എന്തിനാ പോകുന്നത്? പാരയ്ക്കറിയോ ഈ ബന്നും റൊട്ടി ആരാന്ന്? ബന്നെന്താണ് നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ ഈ സ്മൈലിട്ട് വെറുപ്പിക്കുകയാണ്? യെസ് ഹായ് എന്ന് പറയുന്നുണ്ട് പാര. റൊട്ടി പേര് പറയുന്നുണ്ടോ? എനിക്കിതല്ല ജോലി, ഇടയ്ക്ക് ടൈം കിട്ടുമ്പോൾ ലൈവിൽ വരും എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്ത് പേര് പറയാൻ പറഞ്ഞപ്പോ ഇത് എന്ത് മറുപടിയാടാ ബന്നും റൊട്ടിയും പറയുന്നേ?
ഒന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് എടനാണോ എടിയാണോ അത് പറ. ബന്നു റൊട്ടി നെഹി പറയുന്നില്ല ബന്നേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ബന്നു റൊട്ടിയും. അപ്പോൾ ഞാൻ ഉറ ഇറങ്ങുന്നു, ബസ് ടൈമായി എന്ന് പറഞ്ഞിട്ട്. ആഹാ, നീ പോവാണല്ലേ. ബന്നു വീണ്ടും വാ തുറന്നിരിക്കുകയാണ്. ഹായ് അശ്വിനി, സുഖാണോ? ബർത്ത്ഡേ ഒക്കെ എങ്ങനെയുണ്ട്? പാര പറക്കുകയാണോ? എല്ലാവരോടും ബായ് എന്ന് പറയണ്ടേ? യെസ്, ഓക്കെ ഓക്കെ, നീ പോയി വാ. ഞാൻ പോകുന്നു എന്ന് പറയണ്ടേ. ആ, നീയും പോവുകയാണോ ബന്നെ? ഡാ എന്നോ? അങ്ങനെയല്ല, എടനാണോ എടിയാണോ എന്ന് അങ്ങനെയാണ് ചോദിച്ച ബന്നെ ബന്നു റൊട്ടിയും. എസ്നെ എന്നെ കൊണ്ടുപോ എന്ന് പറയുന്നുണ്ട് ബന്നെ. ആഹാ, വന്നോ എന്ന് പറയുന്നുണ്ട്. വന്നോ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്, ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഏസ്, ആര് വന്ന്? ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ. മറ്റേ പിണങ്ങിപ്പോയവൻ തിരിച്ചെത്തിയില്ല. ആ, കരയുന്നുണ്ടല്ലോ വിനേഷ് ബ്രോ. ഞാൻ വിചാരിച്ചു അത് പോയി പോയെന്ന്. ഇരുപത് പേരുണ്ടല്ലോ മുകളിൽ. ബൈ, ജോലിയുണ്ട്, ടേക്ക് കെയർ ഓൾ എന്ന് പറയുന്നുണ്ട്. ആഹാ, നടക്കട്ടെ നടക്കട്ടെ. ആപ്സ് ഇത് എഫ് ത്രീ ആണോടാ? ഒന്ന് സൂക്ഷിച്ചു നോക്ക്. അല്ല അല്ല അല്ലല്ല, അതല്ല അതല്ല. വിനേഷ് ചേട്ടാ വാ നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഏസ് എന്നോട് എന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. വിനേഷ്, ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇന്നത്തെ പ്രശ്നം ഞാനൊരു കരച്ചിൽ പറഞ്ഞു, കര കരയാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞു. റൊട്ടിയും മുറുക്കും ഇവിടെ വാ എന്ന് പറയുന്നുണ്ട്. പറ. റൊട്ടിയും മുറുക്കല്ല, റൊട്ടിയും എന്തായിരുന്നു ബന്നും റൊട്ടിയും ബ്രെഡിന്റെ വടല്ല. ഏസ് ഓടുന്നു. ആഹാ, വിനേഷ് ബ്രോ. പരാതിയ മനുശ്രീ ലൈവിൽ വാ. അപ്പൊ പാരയ്ക്കറിയാവുന്ന ആളാണല്ലേ, പാര ചിരിക്കുന്നുണ്ട്. ബായ് എന്ന് പറയുന്നുണ്ട് ബന്നു റൊട്ടിയും. ബന്നെ ആപ്സ് എന്നെ എന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. വിനേഷ് ബ്രോ അത് വിട്. ജോ സത്യം പറ, നീയാണോ അത്? ആയിരിക്കും അല്ലേ? റൊട്ടി എന്ന് പറയുന്നുണ്ട് പാര. എടാ പാര, നീ പറ ആരാണെന്ന്. ബന്നു വാ തുറന്ന് നിൽക്കുകയാണ്. മിക്കവാറും ഞാൻ പോയി എന്ന് പറഞ്ഞിട്ട്. ആ പോവല്ലോ, അതെനിക്കറിയാലോ.
വിനേഷ് ഇന്ന് നിങ്ങളുടെ ഡേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതെ അതെ. ബന്നു പോടോന്ന് പറയുന്നുണ്ട്. പാര നാളെ ഞങ്ങൾക്ക് വിട്ടു തരണം എന്ന് പറയുന്നുണ്ട്. ആർക്കും വിട്ടു തരുന്നതല്ല ബന്നി. ബന്നി ഇന്നൊരു ഡേ ആണ് എന്ന് പറയുന്നുണ്ട്. ആ നാളെ സൺ നാളെ സാറ്റർഡേ അല്ലേ? അവിടെ കാണുമെന്ന് പറയുന്നുണ്ട് വിനേഷ് ബ്രോ. ഞാനൊരു അരമണിക്കൂർ ഇന്ന് ലൈവ് ഇടുന്നുള്ളൂ. ആപ്സ് ബായ് എന്ന് പറയുന്നുണ്ട്. വിനേഷ് ഇന്ന് എന്നെ കാണില്ല, എങ്ങോട്ട് പോവാ നീ? ബന്നെ ബായ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഓടിക്കളിക്ക്. പലവക ആ ബെസ്റ്റി വന്നല്ലോ. ഞാൻ ഇറങ്ങാട്ടാ, ഒരു കോള് വന്ന് ഹസ് വിളിക്കുന്നത്.